അതെ, ഇന്ന് നമ്മൾ ആഫ്രിക്കയിലെ, അതായത് ടാൻസാനിയയിലെ ലുലു മാള്, ലുലു മാൾ എന്ന് വെറുതെ പറഞ്ഞതാട്ടാം, ഇവിടുത്തെ ഒരു ഷോപ്പിംഗ് മാൾ കാണാൻ പോകണം. അപ്പോൾ നമ്മൾ പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ വഴിയായിട്ടാണ് പോകുന്നത്. അതായത് നമ്മൾ മുൻപത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു, ഇവിടെ ഒരു സ്പെഷ്യലായിട്ടുള്ള ബസ്സിന് പോകാനുള്ള ട്രാക്ക് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, നീല കളറുള്ള ബസ്. ആ ബസ്സിൽ പോകാനാണ്. അപ്പോൾ നമുക്കിന്ന് പോകേണ്ട സ്ഥലത്തിൻ്റെ പേര് ഉബോങ്കോ എന്നാണ്. അപ്പോൾ അങ്ങനെ ഉബോങ്കോക്കുള്ള നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടുത്തെ ടിക്കറ്റിൻ്റെ ഒരാൾക്കുള്ള ചാർജ് എന്ന് പറഞ്ഞാൽ എഴുന്നൂറ്റമ്പത് ഷില്ലിംഗ് ആണ്. ഈ എഴുന്നൂറ്റമ്പത് ഷില്ലിംഗ് കൊടുത്തിട്ട് നമ്മൾ ഈ കയറുന്നതാണ് ഇവിടുത്തെ ഒരു ബസ് സ്റ്റോപ്പ്. നോർമലി നമ്മൾ അല്ലെങ്കിൽ സാധാരണ വ്ളോഗർമാരാണെങ്കിലും വീഡിയോയിലും കാണുന്നത് ആഫ്രിക്കൻ്റെ പരിതാപകരമായിട്ടുള്ള ഒരു വശമാണ്. പക്ഷെ നമ്മളിന്ന് കാണിക്കാൻ ശ്രമിക്കുന്നത് africa എന്ന് പറഞ്ഞാൽ അങ്ങനെ ദാരിദ്ര്യം മാത്രമൊന്നുമല്ല, ഇതൊരു ബസ് സ്റ്റോപ്പാണ്. ഇത്ര വലിയ ബസ് സ്റ്റോപ്പ്, ഒരു നൂറ് മീറ്ററോളം ഉണ്ടാവും ആ ബസ് സ്റ്റോപ്പ്. ആ ബസ് സ്റ്റോപ്പിൽ നമുക്ക് ഓരോ സ്ഥലത്തേക്ക് പോകേണ്ട സ്ഥലത്ത് നമ്മൾ നിന്നാൽ അങ്ങോട്ടേക്കുള്ള ബസ് മാത്രമേ അവിടെ നിർത്തുള്ളൂ. അപ്പോൾ അതിലിതേപോലെ ഒരു ലോ ഫ്ലോർ ബസ്സാണ്. അതും നമ്മൾ വലുതാട്ടാ, നമ്മൾ രണ്ടെണ്ണം കൂടി ചേർന്ന പോലത്തെ ആ ലോ ഫ്ലോർ ബസ്സല്ലാണ് നമ്മളിന്ന് പോണത്. അതാണ് ഇത്ര വലുത്, അങ്ങനെ അടിപൊളിയായിട്ടുള്ള ഇത്ര വലിയ ഒരു ബസ് സ്റ്റോപ്പ് കേരളത്തിൽ ഞാൻ കണ്ടിട്ടില്ല. ഇത്ര നല്ല അടിപൊളിയായിട്ടുള്ള മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള ബസ്സാണ് അവരുടെ ആ ഒരു ലോ ഫ്ലോർ ബസ്. പ്രശ്നങ്ങളൊന്നുമില്ല, ആൾക്കാരൊക്കെ വളരെ ഡിസിപ്ലിനായിട്ട് സന്തോഷമായിട്ട് പോണത്. ഇതിലെ സേഫ്റ്റിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇത് ഭയങ്കരമായിട്ട് സേഫ്റ്റി കൂടെ നമുക്കൊരു നൽകുന്ന ഒരു ബസ്സാണ്. സാധാരണ ബാക്കി സ്ഥലത്ത് പിക്ക് പോക്കറ്റിംഗ് ഒക്കെ ഉണ്ടാവും, അല്ലെങ്കിൽ പോക്കറ്റ് അടി ഉണ്ടാവും എന്നൊക്കെ പറയും കൂടെ അതിൽ നമുക്കൊരു സേഫായിട്ടുള്ളൊരു ഫീലിംഗ് ഒക്കെ ഉണ്ടാവും. ചെറിയ കുട്ടികളും ഇതിൽ വളരെ സിമ്പിളായിട്ട് തന്നെ ആരുടെ കൂടെ അല്ലാതെ ഒറ്റയ്ക്ക് കയറി പോണതായിട്ട് കാണാം. കുട്ടികളുടെ ചാർജ് എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ് ഷില്ലിംഗ് ആണ്. നമ്മൾ പറ്റിയുള്ളത് ഷെക്കിലാങ്കോ എന്നിട്ടുള്ള ഒരു ബസ് സ്റ്റോപ്പിലാണ്. ഈ ബസ് സ്റ്റോപ്പൊക്കെ എത്തുമ്പോൾ അതിന് മുകളിൽ ഇങ്ങനെ എഴുതി കാണിക്കും. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ അടുത്ത സ്റ്റോപ്പായിട്ടുള്ള ഉബോങ്കോയിൽ നമ്മൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. കണ്ട, ഇതായിരുന്നു നമ്മൾ വന്ന ബസ്. ടാൻസാനിയയാണ്, ആഫ്രിക്കയാണ്. എല്ലായിടത്തും ഇതേപോലുള്ള വലിയ ബസ് സ്റ്റോപ്പുകളാണല്ലോ കേട്ടോ ഉള്ളത്. അങ്ങനെ നമ്മൾ മെട്രോയിലൊക്കെ കയറുന്ന പോലെ തന്നെയാണ് നമ്മൾ സ്കാൻ ചെയ്തിട്ടാണ് കയറേണ്ടതും ഇറങ്ങേണ്ടതും. അതുപോലെ നമ്മൾ ഇറങ്ങിയ ഉബുങ്കോ എന്നുള്ള ഒരു റോഡ് സൈഡിൽ കൂടെ നമ്മൾ അടുത്ത ബസ് കയറാൻ വേണ്ടിയിട്ട് നടന്നു പോവാണ്. റോഡൊക്കെ ഭയങ്കര ക്ലീനാണ്. ഇവിടെ റോഡ് ക്ലീൻ ചെയ്യാന്ന് പറഞ്ഞാൽ ചപ്പ് ചവറ് മാത്രമല്ല, റോഡിലെ പൊടി വരെ അടിച്ചെടുക്കും. അത് കഴിഞ്ഞിട്ടുള്ള അടുത്ത ബസ് ഇതടുത്ത ലോക്കൽ ട്രാൻസ്പോർട്ടാണ്, അതായത് പ്രൈവറ്റ് ആയിട്ടുള്ളത്. ഇതിൻ്റെ പേര് ഡാല ഡാല എന്നാണ്. അങ്ങനെ നമ്മൾ ഈ ഒരു ബസ്സിലാണ് അടുത്ത കുഞ്ഞു കുഞ്ഞു സ്ഥലങ്ങൾക്ക് ആ ഒരു ലോ ഫ്ലോർ ബസ് ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഇതുപോലത്തെ ബസ്സിനെ ആശ്രയിക്കേണ്ടിയിരിക്കുന്നു. ഈ ബസ്സിൻ്റെ ചാർജ് എന്ന് പറഞ്ഞാൽ അഞ്ഞൂറ് ഷില്ലിംഗാണ്. ഈ ഷില്ലിങ്ങിൻ്റെ കാര്യം പറയുമ്പോൾ നാട്ടിലെ ഒരു രൂപ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ മുപ്പത്തിരണ്ട് ഷില്ലിങ്ങിൻ്റെ ഏകദേശം. ഈ ബസ് എന്ന് പറഞ്ഞാൽ അത്ര അടിപൊളി സെറ്റപ്പ് ഒന്നുമല്ല, ഇവിടുത്തെ പ്രൈവറ്റ് കുഞ്ഞു ബസ്സുകളാണ്. നമ്മുടെ നാട്ടിലേക്ക് മുൻപുണ്ടായിരുന്ന പോലത്തെ കുഞ്ഞു ബസ്സുകൾ. ഈ റോഡ് സൈഡിലെ കോൺക്രീറ്റ് റോഡ് എന്ന് പറഞ്ഞാൽ ഇതിലൂടെ ആ ലോ ഫ്ലോർ ബസ് വരാനുള്ളതാണ്. ഇതായിരുന്നു നമ്മൾ വന്ന ഡാല ഡാല ബസ്. അങ്ങനെ നമ്മൾ മിൽമാനി സിറ്റി മാളിൻ്റെ മുന്നിലെത്തിയിട്ടുണ്ട്. മിൽമാനി സിറ്റി മാൾ എന്ന് പറഞ്ഞാൽ ഇവിടെയുള്ളതിൽ അത്യാവശ്യം വലിയ ഒരു മാളാണ്. അതായത് ഗ്രൗണ്ട് ഫ്ലോർ മാത്രമേ ഉള്ളൂ, പക്ഷേ ഭയങ്കര നീളത്തിലുള്ള ഗ്രൗണ്ട് ഫ്ലോറാണ്. ഷോപ്പിംഗ് മാളൊക്കെ നമ്മുടെ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യത്തെ അതേപോലെയൊക്കെ തന്നെയാണ്. അതുപോലെ കുറേ ഗാഡ്ജറ്റാണ്. അതിന് മുപ്പതിനായിരം എഴുതിയിട്ടുണ്ടെങ്കിൽ നാട്ടിലത്തെ ഒരു ആയിരം രൂപയുടെ താഴെയാണ് വരുള്ളൂ.
അതേപോലെ തന്നെ ഫുഡ് കോർട്ടാണെങ്കിലും എല്ലാം നമുക്ക് നമ്മുടെ നാട്ടിലത്തെ പോലെ തന്നെയാണ്. ഇവിടെ നമുക്ക് സമൂസനെ കാണാൻ പറ്റും. ആയിരം ഷില്ലിങ്ങാണ് സമൂസക്ക്. ഇതൊരു ചൈനീസ് ഷോപ്പാണ്. അതായത് പതിനായിരക്കണക്കിന് പ്രൊഡക്റ്റ് ഉണ്ട്. പക്ഷെ നമ്മൾ ഇവിടുന്ന് വാങ്ങിയത് ഈ ഒരു ചെരുപ്പാണ്. കാരണം ഇവിടെ വട്ടത്തിലുള്ള ചെരുപ്പ് കിട്ടാറില്ല. അപ്പോൾ അതുപോലെ തന്നെ അതിൻ്റെ പുറത്ത് ഇതേപോലെ പെറ്റ്സിൻ്റെ ഷോപ്പൊക്കെ ഉണ്ട്. ഈ പ്രാവിന് അഞ്ച് ലക്ഷം എന്നും അതുപോലെ തന്നെ കോഴിക്ക് ഏഴ് ലക്ഷം എന്നൊക്കെ പറയുമ്പോൾ അതിന് മുപ്പത്തിരണ്ട് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇന്ത്യൻ റുപ്പീസ് കിട്ടും. അപ്പോൾ ഇത് കുഞ്ഞു കുഞ്ഞു ആഫ്രിക്കൻ വിശേഷങ്ങൾ, പ്രത്യേകിച്ച് ടാൻസാനിയൻ വിശേഷങ്ങൾ അറിയണമെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് കൂടെ കൂടിയാൽ മതി. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.